സ്നേഹമുള്ളവരെ, ഇന്നലെ ഇ കെ വിഭാഗത്തിൻ്റെ മുശാവറ കോഴിക്കോട് ചേർന്നു എന്ന് മീഡിയകളെല്ലാം പരസ്യം ചെയ്തതായി കണ്ടു. പണ്ഡിത സംഘടനയ്ക്ക് യോജിക്കാത്ത എന്തൊക്കെ അസ്വാരസ്യങ്ങൾ ആ ചർച്ചയിലും പൊന്തി വന്നു എന്നാണ് മീഡിയകൾ വിശദീകരിക്കുന്നത്. അതിൽ പങ്കെടുത്തവർ തന്നെ അകത്തളത്തിൽ നടന്ന കാര്യങ്ങൾ അപ്പടി പകർത്തി മാധ്യമങ്ങൾക്ക്, മീഡിയകൾക്ക് കൊടുത്തതും കാണാൻ കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രസിഡന്റ് പുറത്തു വന്ന് പറഞ്ഞത് സി ഐ സിയുമായി അവരുടെ പണ്ഡിത സംഘടനക്ക് ബന്ധമില്ല, ബന്ധം വിച്ഛേദിച്ചു എന്നാണ്. ഇതൊരു പുതിയ വാർത്ത പ്രതീക്ഷിച്ചിരുന്ന മീഡിയക്കാർക്ക് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന രീതിയിലേ അനുഭവപ്പെട്ടുള്ളൂ. മാസങ്ങൾ എത്രയോ മുമ്പ് ഈ ഒരു തീരുമാനം എടുത്തതും ഒമ്പതിന നിർദ്ദേശങ്ങളും വ്യവസ്ഥകളും സി ഐ സിക്ക് സമർപ്പിച്ചതും അത് സി ഐ സിയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് ഇവരുടെ എസ് വൈ എസിൻ്റെ പ്രസിഡന്റ് ഇവർക്ക് വാക്ക് കൊടുത്തതും ആ സി ഐ സിയുടെ പ്രസിഡന്റായി നിൽക്കുന്ന ആൾ തന്നെയാണ് അത് എന്നതും ഓർക്കണം. അങ്ങനെയൊക്കെ ചെയ്യുകയും ചെയ്തിട്ട് ഹക്കീം ഫൈസിയെ അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി. അതൊരു ഒത്തുകളിയാണ് എന്നുള്ളത് പിന്നീട് അദ്ദേഹം സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചു വന്നപ്പോൾ മനസ്സിലായി. ഇങ്ങനെ വീണ്ടും ഹക്കീം ഫൈസിയെ സെക്രട്ടറി സ്ഥാനത്തിലേക്കാക്കി. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ തെറ്റാണ് സി ഐ സി ചെയ്തത്, ആ നേതൃത്വം, ആ കമ്മിറ്റി ചെയ്തത്. അവരുമായി ഇനി ബന്ധമില്ല, ബന്ധം വിച്ഛേദിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ സി ഐ സിയുമായി ബന്ധം വിച്ഛേദിച്ചു എന്നുള്ളത് മുമ്പേ നടത്തിയ പരിപാടിയാണ്. നമ്മളെ നാട്ടിലൊക്കെ ചെറുപ്പത്തിൽ കുട്ടികൾ മദ്രസയിൽ പോകുമ്പോൾ ലീവാകണ സമയത്ത് ഉസ്താദ് ചോദിക്കും എന്തേ വരാഞ്ഞിരുന്ന്. അപ്പോൾ കുട്ടികളൊക്കെ പറയും ഉമ്മ മരിച്ചു, വാപ്പ മരിച്ചു എന്നൊക്കെയാണ് പറയല്. അപ്പോൾ എന്നും കുട്ടികൾ ഇത് തന്നെ പറയല്. അപ്പോൾ ഒരിക്കൽ ഉസ്താദ് ചോദിച്ചു, നിങ്ങളെ വാപ്പാക്കും ഉമ്മാക്കൊക്കെ എന്ത് ഇത്ര വലിയ കറാമത്തുണ്ടോ എന്ന്. എത്രയോ തവണ മരിക്കുന്നു ഹയാത്താകുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ തീരുമാനിച്ച് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞതാണ്. ഇനി ആ വ്യവസ്ഥകൾ പാലിക്കുന്ന ഏതെങ്കിലും കാലം വരികയാണെങ്കിൽ അപ്പോൾ തീരുമാനിക്കാം, അപ്പോൾ ബന്ധത്തിനെ കുറിച്ച് ചിന്തിക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ റിപ്പോർട്ടർമാർക്കൊന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ തീരുമാനിച്ചു എന്ന് പറയുന്നു. എന്നാൽ ഈ നിബന്ധനകൾ സി ഐ സി അംഗീകരിച്ചില്ല എങ്കിൽ ആ സി ഐ സിയുടെ ചെയർമാനായി നിൽക്കുന്ന, പ്രസിഡന്റായി നിൽക്കുന്ന സാദിഖ് അലി തങ്ങൾ ആ സംഘടനയിൽ, ആ പ്രസ്ഥാനത്തിൽ, ആ സെനറ്റിൽ തലപ്പത്തുണ്ടാവില്ല എന്ന് നേരത്തെ ഗീർവാണം അടിച്ചതായിട്ട് പറയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിഭാഗം വെച്ചതായ വ്യവസ്ഥ പാലിക്കാതിരുന്നിട്ട് സെക്രട്ടറി തിരിച്ചു വന്നതിൽ മാത്രമാണ് അവർക്ക് പരിഭവമുള്ളത്. അപ്പൊ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഹക്കീം ഫൈസി എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ള വിദ്വേഷമാണ് ഈ സംഘടനക്കുള്ളത് എന്നാണ്. അല്ലാതെ സി ഐ സിയുടെ സിലബസാണ് ഇവർക്ക് പ്രശ്നമെങ്കിൽ സെക്രട്ടറിയെക്കാളും ബാധകമാകേണ്ടത് പ്രസിഡന്റിനാണ്. അപ്പൊ ആ സി ഐ സിയുടെ സിലബസ് ഇവരുടെ സംഘടനക്ക് നിരക്കാത്തതാണ് എങ്കിൽ ആദ്യമായി അതിൽ നിന്നും പുറത്താക്കേണ്ടതും ബന്ധം വിച്ഛേദിക്കേണ്ടതും അതിൻ്റെ പ്രസിഡന്റിനോടാണ്. പക്ഷെ പ്രസിഡന്റിനെ തൊടാൻ ധൈര്യമില്ല, അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഇവർ രണ്ട് നീതിയാണ് ഈ വിഷയത്തിലൊക്കെ കാണിക്കുന്നത്. ഇരട്ട മുഖം, ഇരട്ട നീതിയാണ് കാണിക്കുന്നത്. വ്യക്തിവിരോധമാണ് എന്നാ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആദർശപരമായുള്ള വിരോധമാണ് എങ്കിൽ ഹക്കീം ഫൈസിയോട് എന്തൊക്കെ അകലമുണ്ടോ എന്നതുപോലുള്ള അകലം സാദിഖ് അലി തങ്ങളോടും ഇവർ കാണിക്കേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തെ പുൽകുകയും ഹക്കീം ഫൈസി അവഗണിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇരട്ട രീതിയാണ്. ഇങ്ങനെ തീരുമാനിച്ച സ്ഥിതിക്ക് ഇവരുടെ സംഘടന ബന്ധം വിച്ഛേദിച്ചു എന്നാണ് പറയുന്നത്. ആ വിച്ഛേദിച്ചവരുമായി കൊണ്ട് ഇവരുടെ പോഷക സംഘടനയാകുന്ന എസ് വൈ എസിന് ബന്ധമുണ്ടാകാൻ പാടില്ല. ഇവര് ബന്ധം ഒഴിവാക്കിയതായ ഒരു പ്രസ്ഥാനമാണ് എന്ന് സമ്മതിക്കുമ്പോൾ അതിൻ്റെ പോഷക ഘടകത്തിൻ്റെ പ്രസിഡന്റായി സി ഐ സിയുടെ പ്രസിഡന്റ് നിലനിൽക്കാൻ പാടില്ല. അപ്പൊ അദ്ദേഹത്തിൻ്റെയും രാജിയോ രാജിവെപ്പിക്കലോ ഉടനെ ഉണ്ടാകും, ഉണ്ടാകണം. എന്നാലേ ഈ തീരുമാനത്തിന് ഒരു ബലമുള്ളല്ലോ. അത് നടക്കുമെന്നറിയില്ല. കാരണം വൈരുദ്ധ്യങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു സംഘടനയാണ് ചേളാരി വിഭാഗം എന്നുള്ളത് എന്ന് നമ്മൾ ഇക്കാലത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് തവണ അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് അവിടെ വൈരുദ്ധ്യങ്ങളൊക്കെ സംഗമിക്കും. സുന്നിയും മുജാഹിദും രണ്ടിനും പറ്റുന്ന ഒരാളാണല്ലോ മധ്യസ്ഥത്തിന് ഇറക്കാറുള്ളത്. അപ്പോൾ വൈരുദ്ധ്യങ്ങളാണ് അതിലധികം നമ്മൾ കാണാറുള്ളത്. അല്ലെങ്കിലും ഇതൊക്കെ ഒരു കുരങ്ങ് കളിപ്പിക്കലാണെന്ന് എല്ലാവർക്കും അറിഞ്ഞതല്ലേ. ആദ്യം ഹക്കീം ഫൈസിനോട് വ്യവസ്ഥ പറയുന്നു, തൽക്കാലം നിങ്ങളൊന്ന് മാറി നിൽക്ക്, വീണ്ടും നിങ്ങളെ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാ എന്ന് പറയുന്നത് ഇതിൻ്റെ അപ്പോസ്തലന്മാർ തന്നെയാണ്. നമ്മുടെ രാഷ്ട്രീയ ചാണക്യനും ലീഗിൻ്റെ തറവാട്ടുകാരൊക്കെ കൂടി ചേർന്ന് ഉണ്ടാക്കുന്ന തിരക്കഥയാണിത്. പക്ഷെ അത് ഈ പണ്ഡിത സംഘടനയ്ക്ക് ഇപ്പോഴും തിരിയാഞ്ഞിട്ടോ തിരിഞ്ഞിട്ടും പ്രതികരണശേഷി ഇല്ലാതായിട്ടോ അവരെ ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ്. വട്ടം കറങ്ങുമെന്നല്ലാതെ ഇതിൽ നിന്നും മോചനം നേടി ആണത്തത്തോടുകൂടെ ഉള്ള വസ്തുത പറയാനുള്ള ഊർജം ഇവർക്കില്ല. ആ ഊർജവുമായി എൺപത്തൊമ്പതിൽ ആൺകുട്ടികൾ അതിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പരമാധികാര സഭയാകുന്ന ജനറൽ ബോർഡിൻ്റെ മുമ്പിൽ വന്ന് അവതരിപ്പിച്ച് ആദർശത്തിന് വേണ്ടി പുനഃസംഘടന നടത്തിയിട്ടുണ്ട് എന്ന വസ്തുത അംഗീകരിക്കാത്ത കാലത്തോളം ഇവർക്ക് വിജയിക്കാൻ കഴിയില്ല.
ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ എൺപത്തൊമ്പത് പോലെയാണ് എന്ന് ചിലർ പറയാറുണ്ട്. എൺപത്തൊമ്പതിൽ ഈ രാഷ്ട്രീയത്തിൻ്റെ തിട്ടൂരവും ഈ രാഷ്ട്രീയക്കാരും ഈ പണ്ഡിതന്മാരും ചേർന്നുകൊണ്ടുണ്ടാക്കിയ കെണിവലകളും അതിജയിച്ച് അതിൽ ഞെരിഞ്ഞമർന്ന് അതിൽ നിൽക്കാനുള്ളൊരു മാർഗം ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ആ സംഘടനയുടെ അകത്ത് നിന്ന് ആ സമിതി അന്ന് അവിടെയുള്ള സമിതിൻ്റെ ഉള്ളിൽ നിന്ന് പൊളഞ്ഞതുകൊണ്ടാണ് അവർ അതിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമസ്ത പുനഃസംഘടിപ്പിക്കാൻ അധികാരമുള്ള ജനറൽ ബോഡിയെ കൊണ്ട് പുനഃസംഘടിപ്പിച്ചത്. അതോടുകൂടെ തന്നെ ആ പാരമ്പര്യ സമസ്ത ആദർശവാദികളുടെ കയ്യിൽ പോന്നിട്ടുണ്ട്. ഇനിയും ഞങ്ങളാണത് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവർ ഹക്കിനെതിരെ ശബ്ദിക്കുന്നവരാണ്. അവർ ആ വാദം പിൻവലിക്കാതെ ഈ അടിമത്തത്തിൽ നിന്ന്, രാഷ്ട്രീയക്കാരുടെ അടിമത്തത്തിൽ നിന്ന് അവർക്ക് മോചനം നേടാൻ കഴിയില്ല. രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഈ പണ്ഡിതന്മാരുള്ള സദസ്സെന്ന് പറയാം. പക്ഷെ പണ്ഡിതന്മാരെന്തെങ്കിലും പറയുമ്പോൾ എത്രയോ സൂക്ഷ്മത കാണിക്കണം. മതത്തിൻ്റെ നിയമം അങ്ങനെ ഖണ്ഡിതമായി അങ്ങോട്ട് പറഞ്ഞാൽ അത് രാഷ്ട്രീയക്കാരന് കൊള്ളുമെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഷോക്കോസ് വരും, ശാസന വരും. അതേസമയം രാഷ്ട്രീയക്കാരനോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതിനൊന്നാമത്തെ ഉദാഹരണമാണ് ജാമിയ സമ്മേളനത്തിൽ വെച്ച് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാഷ്ട്രീയ ചാണക്യൻ രണ്ട് സംഘടനകളും തമ്മിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഇ കെ വിഭാഗവും തമ്മിൽ ഒരു യോജിപ്പുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള നാലംഗ സമിതിയെ തെരഞ്ഞെടുത്തു. ആ വിവരം ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിരുത്സാഹപ്പെടുത്തും. അവസാനം ഐക്യത്തിൻ്റെ ചർച്ച മുഴുവനും മുടക്കിയതും അദ്ദേഹം തന്നെയാണ്. അപ്പൊ അദ്ദേഹം അങ്ങനെ കേട്ടപ്പോൾ ഇത് രണ്ടും കൂടി ഒന്നാകുക എന്ന ആ താല്പര്യം നടക്കില്ല, അത് മനസ്സിലിരിക്കട്ടെ, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാക്കുന്നത് മറുവിഭാഗമാണ്. അവർ മെലിഞ്ഞി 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 പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ നിൽക്കണ്ട, ആ യോജിക്കുക എന്നുള്ള കാര്യം നടക്കൂല, സുന്നി യോജിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞവരാണ്. ആരെ മുമ്പിൽ വെച്ചാ പറയുന്നത്? ഈ പറയപ്പെട്ട വലിയ പണ്ഡിതന്മാർക്ക് മുമ്പിൽ വെച്ചിട്ട്. എന്നിട്ട് മറുത്തൊന്നും പറയാനുള്ള ഒരു യോഗ്യത അവർക്കില്ല. അതേസമയം ഈ പണ്ഡിതന്മാരിൽപ്പെട്ട ആരെങ്കിലും മതവിധി എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇവരിൽ നിന്ന് ആർക്കെങ്കിലും കൊള്ളുമെങ്കിൽ അവർ അസ്വസ്ഥതയോടെ ജീവിച്ചു കൊള്ളണം. എപ്പോഴും ഷോക്കോസും പരാതിയും ധിക്കാരവും ശാസനയും ഒക്കെ വന്നുകൊണ്ടിരിക്കും. ഈ രീതിയിൽ അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തിരക്കഥയുള്ളത് ആ ചാണക്യൻ ആ മലപ്പുറത്തെ കുടുംബ വാരാന്തയിൽ ഇരുന്നു കൊണ്ട് തീരുമാനിക്കുന്ന തീരുമാനമാണ്. ഈ പണ്ഡിതന്മാർക്ക് അസ്തിത്വം വീണ്ടെടുക്കണമെങ്കിൽ അമ്പത്തൊമ്പതിൽ ഇറങ്ങി വന്നവർ സത്യത്തിന് വേണ്ടി ഇവരുടെ പിണയാളുകളായി നിൽക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ആദർശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രബോധന കാലഘട്ടത്തിൽ മിഷനറിമാരുടെ ചരിത്രം പറയുന്നുണ്ടല്ലോ.
ആ രാജ്യത്തിൽ നിന്ന് ഓടിപ്പോരേണ്ടി വന്നു. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമത്തെ ആളെ കൊണ്ടും കൂടി നമ്മൾ അവരെ ശക്തിപ്പെടുത്തിയെന്ന് യാസീൻ സൂറത്തിൽ പറഞ്ഞതുപോലെ അവരന്ന് ഇറങ്ങി വന്നത് ആദർശ സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്ന് മനസ്സിലെങ്കിലും അവർ സമ്മതിക്കേണ്ടി വരും. അല്ലാത്ത കാലത്തോളം ഇവർക്ക് സത്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല. ആറ് പേർ സമസ്തയുടെ തീരുമാനം ധിക്കരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നുള്ള ആ വളിപ്പൻ വാദവുമായിട്ടാണ് ഇപ്പോഴും ഇവർ ഊരു ചുറ്റുന്നത്. ഇത് തിരുത്തിക്കുറിച്ച് അവരാദർശവാദികളായി പോയതാണെന്ന് സമൂഹത്തിന് മുമ്പിൽ പറയാതെ സമൂഹം അവരെ വിശ്വസിക്കുകയില്ല. ആ ധാരണ തിരുത്താത്ത കാലത്തോളം നിങ്ങൾക്ക് സത്യത്തിലെത്താൻ കഴിയില്ല. സത്യത്തിലല്ലെങ്കിൽ പടച്ചവൻ നിങ്ങളുടെ പദ്ധതികൾ വിജയിപ്പിക്കില്ല. നിയമം എല്ലാവർക്കും സമമാകണം. ഒരു പാവപ്പെട്ട മുസ്ലിയാരാകുന്ന മുക്കം ഫൈസി മതവിധി പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഷോക്കോസ് വിടും. അതേസമയം സമസ്തയുടെ നയങ്ങൾ മുഴുവനും കാറ്റിൽ പറത്തി വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉണ്ടാക്കിയ സംഘടനയുടെ ഘാതകനായ കെ എം മൗലവിയെ മാതൃകാ പുരുഷനായി അവതരിപ്പിച്ചുകൊണ്ട് എഴുതപ്പെട്ട ഗ്രന്ഥത്തിന് അവതാരികയും പ്രകാശനവും നിർവഹിക്കുക വഴി സമസ്തയുടെ ലക്ഷ്യവും മാർഗവും തകർത്തെറിയുന്ന പരിപാടിക്ക് കൂട്ടുനിന്ന ഇവരുടെ പോഷക സംഘടനയുടെ പ്രസിഡന്റിനെ അതിൽ നിലനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു ശാസനയോ താക്കീതോ നൽകാതെ പാവപ്പെട്ട ഒരു മുസ്ലിയാർക്ക്, പഴക്കം ചെന്നൊരു മുസ്ലിയാർക്ക് ദീൻ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ മാത്രം താക്കീത് കൊടുക്കുന്നുവെങ്കിൽ ഇത് ഇരട്ട നീതിയാണ്. ഇത് പടച്ചവൻ പൊറുക്കുകയില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരാൾ മോഷ്ടിച്ചപ്പോൾ വലിയ കുടുംബക്കാരനായതുകൊണ്ട് അവ അദ്ദേഹത്തെ അതിൽ നിന്നും വിട്ടുവീഴ്ച ചെയ്ത് ഒഴിവാക്കി കൊടുക്കണമെന്ന് ശുപാർശകർ വന്നപ്പോഴാണ് എൻ്റെ മകൾ ഫാത്തിമയാണ് കെട്ടതെങ്കിലും ഞാൻ അവിടെ കൈ മുറിച്ചിരിക്കുമെന്ന് പറഞ്ഞതുപോലെ സമസ്തയുടെ നിയമം ലംഘിച്ചത് എത്ര വലിയ പാരമ്പര്യമുള്ള തറവാട്ടുകാരാണെങ്കിലും എത്ര വലിയ സയ്യിദന്മാരാണെങ്കിലും നിയമത്തിൽ എല്ലാവരും സമന്മാരാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനുള്ള ആർജവമാണ് പണ്ഡിതന്മാർ കാണിക്കേണ്ടത്. പക്ഷേ ഈ പണ്ഡിതന്മാർക്കത് കഴിയില്ല. എൺപത്തൊമ്പതിൽ ആ പണ്ഡിതന്മാർ ചെയ്തത് അതായിരുന്നു. അതുകൊണ്ട് അവർക്ക് വിജയിച്ച് യാതൊരു അടിസ്ഥാനവും മഹല്ലുകളിലില്ലാത്ത അവർക്ക് ഇഷ്ടം പോലെ സ്ഥാപനങ്ങളും മദ്രസകളും കോളേജുകളൊക്കെ ആയി വികസിക്കാനുള്ള കാരണം ഹക്ക് ഒലോ വഹ്ദി എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഇറങ്ങി വന്നത് എല്ലാവർക്കും അറിയാലോ. അതിപ്പോഴും തെറ്റാണെന്ന് പറയുന്ന നിങ്ങൾ അത് തെറ്റാണെന്ന് പറഞ്ഞു നിൽക്കാന്നല്ലാതെ നിങ്ങൾക്കൊട്ട് സത്യത്തിൽ എത്തിപ്പെടാനുള്ള ഒരു മാർഗവും അവശേഷിക്കുന്നില്ല. അപ്പൊ പലരും ഇങ്ങനെ പറയുമ്പോൾ ലീഗിൻ്റെ പ്രസിഡന്റായി നിൽക്കുന്ന ഒരാൾ അദ്ദേഹത്തിന് പലയിടത്തും പോകേണ്ടി വരില്ലേ? പണ്ഡിത സംഘടന മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകളും പാലിക്കാൻ ഭൗതിക പാർട്ടിയുടെ നേതാവ് കൂടിയായ ഞങ്ങളുടെ നേതാവിന് പറ്റുമോ പറ്റില്ലല്ലോ എന്നൊക്കെ ചിലർ ദുർന്യായീകരണം പറയാറുണ്ട്. എന്നാൽ അവരോടൊക്കെ പറയാനുള്ളത്, ഒരു ആദർശം സമൂഹത്തിന് മുമ്പിൽ വെക്കുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികൾ അതിൻ്റെ നിയമങ്ങൾ ലംഘിച്ച് നടന്നാൽ ജനങ്ങളത് വിലവെക്കില്ല, സംഘടന പൊറുക്കുകയില്ല. അപ്പം സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ അതിൻ്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങിയേ മതിയാകൂ, അല്ലാത്തവർക്ക് അവരുടേതായ വഴിക്ക് പോകാം എന്നാണ് അവരെയൊക്കെ ഉപദേശിച്ചു കൊടുക്കേണ്ടത്. ആദർശ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളും അംഗങ്ങളും കുരുടൻ്റെ വടി പോലെ എല്ലായിടത്തും കുത്താൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമോ ഉപകരണമോ ആയി അധപ്പതിക്കാൻ പാടില്ല എന്ന് ഉപദേശിക്കുകയും വേണം. സമുദായത്തിൽ നിയമങ്ങളൊക്കെ പാലിക്കാൻ പറ്റുന്ന, അതിന് അർഹതയും യോഗ്യതയുമുള്ള തങ്ങന്മാരായിട്ട് തന്നെ ഇഷ്ടം പോലെ ക്വാളിറ്റി ഉള്ളതുണ്ടല്ലോ. പിന്നെന്താ ഇവരെ തന്നെ ആകണമെന്ന് ഇവർക്ക് പ്രത്യേകമായിട്ടൊരു അഡ്രസ്സ് ചെയ്ത് കണ്ട് അവരെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഖുർആനിലോ ഹദീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രമാണങ്ങളിലോ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഇല്ലാത്ത അവകാശങ്ങൾ അവർക്ക് അവർക്ക് പതിപ്പിച്ചു കൊടുത്ത് അങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ്ട് സുബൂത്താക്കി തന്നെ അവരങ്ങനത്തെവരാണ്, അവർക്ക് പ്രത്യേകത ഉണ്ട് എന്ന് തെളിവെന്താ? തെളിവൊന്നുമില്ല. ഇങ്ങനെ ഇല്ലാത്ത നിയമങ്ങൾ ഇസ്ലാമിക കുടുംബ പാരമ്പര്യത്തിൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി കൊടുക്കാൻ കൂട്ടുന്ന ഈ പണ്ഡിതന്മാരും അതിൽ തൊണ്ണൂറ് ശതമാനം ഉത്തരവാദികളാണ്. നിയമം നേതൃരംഗത്തുള്ള എല്ലാവർക്കും ബാധകമാണ് എന്ന ഒരു പ്രഖ്യാപിതമായ ഖണ്ഡിതമായ തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എസ് എസ് എഫിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി എടുക്കുകയും അതടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തിന് മുൻതൂക്കം നൽകിയവർ പുറത്തു പോവുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് വലിയ തറവാട്ടിൽ നിന്നുള്ള ആൾ തന്നെ ആയിരുന്നു. അതുകൊണ്ടൊന്നും സംഘടന ഒലിച്ചു പോവുകയോ തകരുകയോ ചെയ്തിട്ടില്ല. വളർച്ചയുടെ പടവുകളിൽ തന്നെയാണ് അന്നും ഇന്നും ഉള്ളത്. ഇത് മനസ്സിലാക്കിയാൽ സത്യത്തിന് വേണ്ടി ഒരാളെ മാറ്റി നിർത്തിയാൽ പ്രസ്ഥാനം വളരുകയുള്ളൂ എന്ന് നല്ല ഗുണപാഠം നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്നുള്ള ആൾ മാറുന്നതുകൊണ്ട് സംഘടന തകർന്ന് തരിപ്പണമായി പാറിപ്പോകേണ്ടിയിരുന്നു. പക്ഷെ സംഘടന ആദർശത്തിലായതുകൊണ്ട് ഏത് കുടുംബത്തിൻ്റെ അഡ്രസ്സ് പറഞ്ഞാലും അങ്ങനെ സുന്നികളെ പേടിപ്പിക്കാൻ ഒരു കുടുംബത്തിൻ്റെ അഡ്രസ്സ് ഇവിടെ ഇല്ല. വെറുതെ പറയാന്നല്ലാതെ തെളിവുദ്ധരിക്കാൻ കഴിയില്ല. അപ്പോൾ തെറ്റ് തെറ്റാണ് ആര് ചെയ്താലും, അത് ഉമർ ഫൈസി ചെയ്താലും അത് പാണക്കാട് തങ്ങന്മാർ ചെയ്താലും തെറ്റാണ്. രണ്ടിൻ്റെ ഇടയിൽ വിവേചനം കാണുന്നത് ശരിയല്ല. അതേസമയം ഞങ്ങൾക്ക് അതും ഇതും വേണ്ടി വരും, പലയിടത്തും പോകേണ്ടി വരും പറയണമെങ്കിൽ അതിന് ഒരു ആദർശ സംഘടനയിൽ വകുപ്പില്ല. അതുകൊണ്ട് അള്ളാഹു അവരെ കൂട്ടത്തിൽ നിന്നും ആ ഇഖ്ലാസുള്ള പണ്ഡിതന്മാർ അന്ന് രക്ഷപ്പെടുത്തിയതിൽ ആയിരം തവണ നമ്മളിപ്പോഴും അള്ളാഹുവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ പണ്ഡിതന്മാർ അവരുടെ പ്രസ്ഥാന നയവും കാഴ്ചപ്പാടും പറയുമ്പോൾ പോലും സംഘടനയുടെ അടിസ്ഥാന നയങ്ങൾ എന്നും കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുന്ന പാണക്കാടിനൊരു മുറിവേൽക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നതിൽ ഹക്കില്ല. താൽക്കാലിക നിലനിൽപ്പിന് വേണ്ടിയാണ് ഇവരുടെ ഓരോ ശബ്ദിക്കലും എന്ന് മനസ്സിലാകുകയാണ്. നിയമം പറയുമ്പോൾ എന്തിനാണ് അങ്ങോട്ട് നോക്കേണ്ട ആവശ്യം, അവിടെ മുറിവേൽക്കുമെന്നുള്ളത്? ഈ ചെയ്യുന്ന തെറ്റൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഷോക്കോസ് നോട്ടീസ് അയക്കണമെന്ന് ഒരു മുശാവറക്കാരനും ചർച്ച ചെയ്യുന്നില്ലല്ലോ. എന്താ ഇത് തെറ്റല്ലേ? കെ എം മൗലവിയുടെ പുസ്തകത്തിന് അവതാരിക ഇതിൽ തെറ്റല്ലേ? അത് പ്രകാശനം ചെയ്തതിൽ തെറ്റല്ലേ? അതിനെതിരെ എന്താണ് ഒരു ഒരു വിരലനക്കാൻ ഈ പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾക്ക് കഴിയാത്തത്? ഇവർക്ക് ആദർശമില്ല. താൽക്കാലിക പ്രശ്നങ്ങൾക്ക് വേണ്ടി ആദർശം ഇപ്പോൾ കൊട്ടിക്കൊണ്ടിരാണല്ലോ അമ്പലക്കടവുകാരനൊക്കെ. അവരൊക്കെ പഴയകാല ചരിത്രങ്ങളും അവരെത്രമാത്രമാണ് ആദർശത്തിൻ്റെ പടപൊരുതിയതെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. തങ്ങളുടെ കയ്യിലുള്ളതാണ് യഥാർത്ഥ സമസ്ത എന്ന് അവകാശപ്പെട്ടുകൊണ്ട് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ് എന്ന് ഇപ്പോഴും അതിൻ്റെ വലിയ ആളിങ്ങനെ പലപ്പോഴും കളവ് പറഞ്ഞു കാണുന്നുണ്ട്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നും ലീഗിനെതിരെയാണ് സമസ്തയുടെ പല സംഘടനാപരമായ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നും ആ അറുപതാം വാർഷിക സ്മരണിക വായിച്ചാൽ എല്ലാവരും അംഗീകരിക്കുന്നതാണല്ലോ, അത് മനസ്സിലാവും. അപ്പം എന്ന് മുതലാണ് ഈ അവി അവിശുദ്ധ ബന്ധം, ഈ സംബന്ധം ഉണ്ടായത് എന്ന് ആ സംഘടനയുടെ ഇങ്ങനെ പറയുന്ന കളവ് സംഘടന മേൽ കെട്ടിവെക്കുന്ന ആളുകൾ വ്യക്തമാക്കണം. പിന്നെ അവർ പറയുന്നത് ഞങ്ങളുടെ സംഘടന ലീഗിനായിട്ട് ബന്ധമാണ് എന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് വിമർശിക്കാനില്ല. പക്ഷേ ഇവർ സമസ്തേനെ കൂട്ടിപ്പിടിച്ചിട്ട് സമസ്തയും ലീഗും കൂടി ബന്ധമാണ് എന്ന് പറയുമ്പോഴാണ് സമസ്തൻ്റെ യഥാർത്ഥ ആദർശവാദികൾക്ക് പ്രതിഷേധമുണ്ടാകുന്നത്. നിങ്ങളുടെ എൺപത്തൊമ്പതിന് ശേഷം രൂപീകരിച്ച ഏതെങ്കിലും സംഘടന ഉണ്ടെങ്കിൽ അതിന് ലീഗുമായി അമേദ്യമായ ബന്ധമാണ്, അത് ലീഗ് എന്നാൽ അതാണ്, അത് എന്നാൽ ഇതാണ് എന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ. അത് പറഞ്ഞു നടന്നോളി, സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇന്ന് ഈ സമുദായ പാർട്ടി ഉൾക്കൊള്ളുന്ന എല്ലാവരെയും സകലഗുലാവിയാക്കിയിട്ട് കൊണ്ടു നടക്കുന്ന ആശയത്തിനെതിരെ ഉണ്ടാക്കിയൊരു സംഘടനയാണത്. അന്ന് ഈ സംഘടന ഇല്ലെങ്കിലും ഈ സംഘടന ഇന്ന് പുലർത്തുന്ന അവിശുദ്ധ ബന്ധത്തിനെതിരെയുള്ള നയങ്ങളാണ് അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് സംഘടന ഉണ്ടാക്കിയത്. ആ നയത്തിനെതിരെ നീങ്ങുന്ന ഇവരെ പാലൂട്ടി വളർത്തുന്ന, അവരെ പ്രശംസിക്കുന്ന, അവർക്കൊരു കോട്ടം വരരുത് എന്ന് വാക്കിലും പ്രവൃത്തിയിലും സൂക്ഷിക്കുന്ന നിങ്ങൾക്ക് സത്യത്തിൽ എത്തിപ്പെടണമെങ്കിൽ കാര്യങ്ങൾ വിവേചനമില്ലാതെ മനസ്സിലാക്കി അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ, പ്രതികരിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്ന് ഈ വൈകിയ വേളയിലെങ്കിലും മനസ്സിലാക്കി ആണത്തത്തോടുകൂടെ കിതാബിൽ ഓതിപ്പഠിച്ച നിയമങ്ങൾ വിവേചനമില്ലാതെ പറഞ്ഞ് ദീൻ പ്രചരിപ്പിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ അവസരം ഇനിയും അവശേഷിക്കുന്നുണ്ട്. നന്മയ്ക്ക് വേണ്ടി എല്ലാവരെയും വിധേയമാക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.